പല ആൾക്കാർക്കും mentorship എന്താണെന്നുള്ളത് അറിയില്ല. എല്ലാവരും കരുതുന്ന നോർമൽ ഒരു ടീച്ചർ, ഒരു കോളേജിലത്തെ സ്കൂളിലത്തെ ടീച്ചർ പറയണ പോലെ തന്നെ ഒരു തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്, അതിങ്ങനെ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഒരു mentorship എന്ന് പറയുന്നത് എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊരു ആ ഒരു സ്റ്റുഡൻറ്റിന്റെ കേസിൽ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഐക്യു ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, കുഴപ്പമില്ലാത്തൊരു ഐഡിയ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഐഡിയ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പോ- പോലെ ആവില്ല മെൻറ്റർ എന്ത് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുക. കാരണം ചിലപ്പം
കറക്റ്റായിട്ട് ആവശ്യമുള്ള സാധനം കൊടുക്കണ്ടുള്ളൂ.
അതായത് ആ ഒരു ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വേ, ചിലപ്പോൾ അതൊരു ഹിന്റ് ആവാം, അതാവും ചിലപ്പോൾ ഐക്യു ഉള്ള ആൾക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റാൾക്ക് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കണം.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓലെ അവർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലാണ് mentorship പോവുക. പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ മാതിരിക്ക് ഒരു തിയറി ഉണ്ടാവും, കറക്റ്റായിട്ടൊരു ടെക്സ്റ്റ് ബുക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പി ഡി എഫ് ഉണ്ടാവും. ആ പി ഡി എഫ് വൈസ് ആയിട്ടാണ് പോവുക. പിന്നെ ഉള്ളത് മെൻറ്റർഷിപ്പിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ലേണിനെ സപ്പോർട്ട് ചെയ്യും. അതായത് ഇപ്പോൾ ചെറിയൊരു കാലഘട്ടത്തിൽ വന്നിരുന്ന കുറേ ഇഷ്യൂസാണ് എന്ത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലിൽ പോകുമ്പോൾ നമ്മൾ സ്റ്റുഡൻസ് എൻറോൾ ആയി കഴിഞ്ഞാൽ ഓരോ ഒറ്റയ്ക്ക് തന്നെ പഠിക്കണത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടോ, അങ്ങനത്തെ കുറേ ഇഷ്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണ്, അവിടെ എല്ലാവരും മെൻറ്റർഷിപ്പാണ് കൊടുക്കുന്നത്. Mentorship എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഓൽക്ക് ഒറ്റക്ക്, അതായത് ഇപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ച്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്സ്ഡോത്തെ സ്റ്റുഡൻറ്റ്, അപ്പോൾ ആൾ വന്നു, ആൾ എൻറോളായി, ആൾ അ- അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ആളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ആൾക്കൊരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കൊരു ഫ്യൂച്ചർ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കമ്പനിയിൽ എൻറോൾ ആവുന്ന ടൈമിൽ കുറേ ഇന്റർവ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ അതൊരു എച്ച് ആർ ആവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ റൗണ്ട് നടത്തുന്ന ഒരാളാവും. പക്ഷേ പിന്നെ വേറൊരു കേസ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്പനിത്തെ ഫസ്റ്റത്തെ എംപ്ലോയി ആവും ആള്. അതായത് വേറൊരു റണ്ണിങ് ആവുന്ന കമ്പനി ആവും, വേറെ എന്തെങ്കിലും ഇൻഡസ്ട്രിയിൽ റണ്ണിങ് ആവുന്ന കമ്പനി ആവും. അപ്പോൾ ഓൽക്ക് അപ്പോഴാവും തോന്നുന്നുണ്ടാവും ഒരു ആപ്പ് ഡെവലപ്പർ വേണം, ഓല് കുറേ ആപ്പ് വേണമെന്നില്ല. അപ്പോൾ ചില കമ്പനീസ് എന്ത് ചെയ്യും, ഹയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് എൻറോൾ ആവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആളെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല അവിടെ. അപ്പോൾ ആളാണ് അവിടുത്തെ മെയിൻ. ഒരു I T സെക്ടറിൽ നോക്കുമ്പോൾ ആളാണ് അവിടുത്തെ ഹെഡ്. അപ്പോൾ അതാണ് അതിൽ വരുന്നത്.